Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വിജയദശമി ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് ഇന്ന് ഞാനും ചേച്ചിയും കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്. അമ്മ കുറച്ച് കഴിയുമ്പോഴേക്ക് വരും. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിത് ഇന്നലെ കെട്ടിവെച്ച, ഞാനല്ല അമ്മ കെട്ടിവെച്ച മാല നമ്മൾ വണ്ടിക്ക് വീട്ടിൽ നിന്ന് തന്നെ കെട്ടിക്കൊടുക്കുകയാണ്. മറ്റേ വണ്ടിക്ക് അച്ഛൻ രാവിലെ നേരത്തെ കെട്ടിക്കൊടുത്ത് പൂജിച്ചിട്ട് വണ്ടിയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ പോകുമ്പോൾ ദേ ഇത് കെട്ടിക്കൊടുത്തിട്ടാണ് പോകുന്നത്. രണ്ട് തവണ അഴിച്ച് കെട്ടിയിട്ടാണ് കേട്ടോ ഒന്ന് ശരിയായിട്ട്. അങ്ങനെ ദേ നമ്മുടെ വണ്ടിക്ക് മാല കെട്ടിക്കൊടുത്തിട്ടുണ്ട്. വണ്ടി ദേ സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് മാലയൊക്കെ കെട്ടിയപ്പോൾ. ഇനി നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്ക് ഇതേ അത്യാവശ്യത്തിന് വണ്ടികളൊക്കെ ഉണ്ട്. വണ്ടി വരുന്ന വരുന്നതിനനുസരിച്ച് ഇങ്ങനെ പൂജിച്ച് പോവുകയാണ്. നമ്മളെത്തിയപ്പോൾ ദേ എല്ലാം നിർത്തിയിട്ടിട്ടുണ്ട് പൂജിക്കാൻ വേണ്ടിയിട്ട്. പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വണ്ടി പൂജിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ഓഫീസിൽ പോയിട്ടൊരു റെസീറ്റ് ആക്കണം കേട്ടോ. വണ്ടി പൂജേൻ്റെ പേരും അതുപോലെ തന്നെ വണ്ടി നമ്പറും പറഞ്ഞു കൊടുത്തിട്ട് അത് എന്നിട്ട് അവിടുന്ന് ദേവീൻ്റെ നടയിലേക്ക് കൊടുക്കുകയും അവിടുന്ന് നമുക്ക് പൂജിച്ച് കിട്ടും. അങ്ങനെ ദേ പൂജയൊക്കെ കഴിഞ്ഞ് ചാവി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുറത്തെത്തിയപ്പോഴേക്ക് പൂജാരി പൂജിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ചന്ദനം നമ്മൾ വണ്ടിയിൽ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അറിയുമാമതേ എന്നെ വീഡിയോയിൽ കാണിക്കു പറഞ്ഞിട്ട് നമ്മുടെ വണ്ടീൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതാണ്. പക്ഷേ ഫോട്ടോയ്ക്ക് കരുതിയിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. പൂജയൊക്കെ കഴിഞ്ഞ് ചേച്ചി നേരെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. എട്ടര ആകുമ്പോഴേക്ക് പോകണം. അതുകൊണ്ട് ദേ ഞാൻ പിന്നെ വന്നിട്ടുള്ളത് ആര്യൻ്റെ വീട്ടിലേക്കാണ്. ആര്യ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എട്ട് മണിക്ക് അമ്പലത്തിലേക്ക് വരുമെന്ന്. ഞങ്ങൾ കാണാനല്ലാതെ പിന്നെ ഞാൻ പോയി വിളിച്ചിട്ട് വന്നു. വിളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇത് അമ്പലത്തിൽ നോക്കിയപ്പോൾ എന്തോ ആൾക്കാർ കൂടി നിൽക്കുന്നു. നോക്കിയപ്പോൾ എന്താ നമ്മുടെ ബുക്ക് പൂജയ്ക്ക് വെച്ചത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പുറത്ത് വെച്ചിട്ടാണ് പ്രാവശ്യം തന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് നടേൻ്റെ മുന്നിൽ തന്നെ തരാറാണ്. അങ്ങനെ കുറേ നേരം കാത്തുനിന്ന് പിന്നെ അത് എൻ്റെ പേരും വിളിച്ചു. അങ്ങനെ അത് കിട്ടി. പിന്നെ ഇരുന്ന് ചെലങ്ക കാണാനില്ലാതെ അങ്ങനെ കുറേ നേരം തിരഞ്ഞ് നടന്നപ്പോൾ ദേ ചെലങ്ക അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കിട്ടി. നമ്മളിതേ ഒക്കെ പൊട്ടിച്ച് നോക്കുകയാണ്. ഓഫീസിൽ വന്നിട്ട് ചെലങ്കയൊക്കെ സേഫായിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആണെങ്കിൽ വെച്ചവരെ വിളിക്കുമ്പോൾ ആരും അവിടെ ഇല്ല. പിന്നെ കുറേ ബുക്ക് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് വരണവർ വരണവരെ തിരഞ്ഞെടുക്കുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതേ നമ്മുടെ സന്തോഷ് മാഷ് വന്നിട്ടുണ്ട്. ഇന്നാണല്ലോ കുട്ടികളെ ആദ്യാക്ഷരം കുറിക്കുന്നത്, എഴുത്തിനിരുത്താൻ. കാണാൻ പറഞ്ഞു പോയപ്പോഴേക്ക് ഇതേ നമ്മുടെ പൂമ്പാറ്റയാണ് കേട്ടോ എഴുതാനിരുന്നിട്ടുള്ളത്. പിന്നെ എഴു എഴുത്തിനിരുത്തിയ കുട്ടികൾക്ക് ഒരു പഠിക്കാനായിട്ടുള്ള ഇങ്ങനെ I E എന്ന് എഴുതിയിട്ടുള്ളൊരു ബുക്ക് പോലത്തതും പിന്നെ അതുപോലെ സ്ലേറ്റും പെൻസിലും ഒക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമാണല്ലോ. ഞങ്ങൾ കുറേ നേരം കണ്ടിരുന്നു. ആ വീഡിയോ എടുക്കണ അവിടെ ഒരു തിരക്കാന്നു. അതാണ് ഞാനും മിന്നും അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരൊക്കെ പോയി. പിന്നെ നേരെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതേ സുധി അല്ല സുധിയേട്ടനല്ല സ്വത്തായിട്ട് തന്നെ വിളിച്ചും കൊണ്ട് പോവുകയാണ്. അവർക്കെന്തോ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട്. പിന്നെ അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് നമ്മൾ ബുക്കും ചിലങ്കയൊക്കെ എടുത്തത് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ഇപ്പം തന്നെ പത്ത് മണി അടുത്തായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയുള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം.